ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ കസിൻ്റെ വീട്ടിലാണ് കേട്ടോ. നമ്മുടെ മാമൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു സ്ഥലമാണ് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഇവിടെയാണ് നമ്മളിന്ന് മീൻ പിടിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മീനിന് വേണ്ടിയുള്ള തീറ്റ കുഴയ്ക്കാണ് ഗൈസ്. ഗോതമ്പും മൈദയുണ്ട്, രണ്ടും കൂടെ നമ്മൾ കുഴച്ച് സെറ്റാക്കുകയാണ്. കണ്ടാ, നല്ല തിക്കായിട്ട് ഇരുന്നിട്ടേ കാര്യമുള്ളൂ, ലൂസായിട്ട് കാര്യമില്ല. നമ്മൾ ഇപ്പൊ പപ്പയും ഞങ്ങളുടെ മാമനും കൂടെ ചേർന്നുള്ള മീൻപിടുത്തമാണ് നിങ്ങൾ ഈ കാണുന്നത്. ആദ്യം ആരാ മീൻ പിടിക്കുന്നതെന്ന് നോക്കാം. ഒരാൾ ത്രിബിൾ ഹുക്കിലും ഒരാള് ചെറിയ ചൂണ്ടയിലാണ് മീൻ കൊരുക്കുന്നത്. നോക്കാം കേട്ടോ. വലിയവർക്ക് നമ്മൾ വഴി വിട്ടു കൊടുത്തിരിക്കുക, പിന്നെ അവര് പിടിക്കും, നമ്മൾ നോക്കി നിൽക്കും. അളിയനും അളിയനും തമ്മിലുള്ള വാശിയേറിയ മത്സരം. കുപ്പിയൊക്കെ ഒഴുകിയായിരുന്നു ഗൈസ്. കുരുക്കല്ലേ ഗൈസ്, ഒരു മീനെ കിട്ടി ഗൈസ്. അങ്ങനെ ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ് നമ്മളുടെ ഡാഡി അടിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്. ഏതാ മീനിത്? അപ്പം ഇതിന് നമ്മളിവിടെ പൂലാന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതിനെന്താ പേര് പറയണെന്ന്, നിങ്ങളുടെ സ്ഥലത്ത് എന്താ ഇതിന് പറയണെന്ന് പറയണേ. ചെറുതാണ് കേട്ടോ കിട്ടിയിരിക്കണേ, ചെറിയ മീനാ കേട്ടോ, ഫസ്റ്റ് മീൻ.
പാവം മീൻ വളർത്തിയിട്ട് ചാവണ്ട.
ബാക്കി നോക്കാം
പാവം മീൻ.
ഗൈസ്. അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്. നമുക്ക് സെക്കൻഡ് അടിച്ചിരിക്കുകയാണ്, രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ്. മത്സരം വാശിയേറിയ മത്സരമാണ്.
രണ്ടാമത്തെ മീനെ കിട്ടിയേ.
ഇത് വേറെ മീനാണ് കേട്ടോ. ഇതേതാ?
ഇത് കൂടെ അതെന്റെ തന്നെ.
അപ്പൊ മറ്റേത് വേറെ ആണല്ലേ, അത് മുള്ളുള്ള.
ഓ ചേട്ടാ, ഫോണിൽ തെറിക്കുന്നേ. ഒന്ന് വന്നേക്കുവാണ്.
തിന്നുമ്പോഴോ പറക്കി വറുത്ത് വറുത്ത് തിന്നുമ്പോഴോ
പൊരിച്ച് തിന്നുമ്പോ അവന് കുഴപ്പമില്ല,
അന്നേരം പാപമില്ല.
പാവം മീൻ. പൊരിച്ച് തിന്നുമ്പോ നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. രണ്ടെണ്ണം കൂടെ പോരട്ടെന്ന് പറയും.
ഈ മീൻ അനങ്ങുന്നുണ്ട്.
അതിന് ജീവൻ.
അടുത്ത മീൻ കിട്ടി ഗായ്സ്, അടുത്ത മീൻ കിട്ടി.
2-1, 2.
അപ്പൊ 2-1.
ഒന്ന് മൂന്ന് മൂന്ന് മീനെ.
സെയിം നേരത്തെ പിടിച്ച അതേ മീനാണ് കേട്ടോ. ഇവിടെ ഇത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
മൂന്നാമത്തെ മീൻ. ഇപ്പൊ 3 മീൻ ഗൈസ്. ഇപ്പൊ 2 1 2 1. നോക്കാം. മീന് തീറ്റി കൊടുത്ത് വളർത്താനാണോ കൊണ്ടുവന്നത്? ഓ അത് പോയില്ലേ? ചെറിയ ഇതായതുകൊണ്ട് പെട്ടെന്ന് കയറി പിടിക്കും, വിഴുങ്ങും അവര്. നമ്മളിച്ചിരി വലിയ ചൂണ്ടേ ഗൈസ്, അതുകൊണ്ടാ ചൂണ്ടയിൽ കിട്ടാത്തത്. ത്രിബിൾ ഹുക്ക് ഉള്ളത് കൊണ്ട് ചിലപ്പോ കയറി കുരുങ്ങും, അത്രേ ഉള്ളൂ. കിട്ടാൻ പാടാണ്. നോക്കാം നമുക്ക് തന്നെ. പക്ഷെ നമ്മൾ ആദ്യം ഒരെണ്ണത്തിന് പിടിച്ചായിരുന്നു.
ആ അത് കൊള്ളാല്ലേ.
ഞാൻ പറഞ്ഞില്ലേ ത്രിബിൾ ഹുക്കിലാണ് അടിച്ചിരിക്കണേ. അടുത്തത് ഈ കണ്ടാ ത്രിബിൾ ഹുക്കിലാണ് അടിച്ചിരിക്കണ കണ്ടാ. വെട്ടിക്കുമ്പോ ത്രിബിൾ ഹുക്കിലേ കയറത്തുള്ളൂ. താണ്ട അടുത്ത ഗൈസ് അവിടെ രണ്ടുപേരും ഒരേ കണക്ക് പിടിച്ചിരിക്കുകയാണ് ഗൈസ്. മത്സരം വാശിയേറിയ മത്സരം. അപ്പൊ ഇവിടെ 3, ഇവിടെ 2, 3 2.
3 2 3 2 4 5.
നോക്കാം അടുത്ത മീൻ. ആദ്യം പപ്പ പിടിച്ചിരിക്കുന്ന രണ്ട് ഒരേ ടൈപ്പ് മീനാണ് കേട്ടോ. ഈ ടൈപ്പ് മീനാണ് പിടിച്ചിരിക്കുന്നത് ഗൈസ്. അടുത്ത മീൻ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നാലാമത്തെ മീൻ. അപ്പൊ നാലാമത്തെ മീൻ പിടിച്ചിരിക്കുകയാണ്.
മീനെല്ലാം കൂടെ ഫ്രണ്ട്സ് ആവാൻ
ഫോർത്ത് വൺ. വാശിയേറിയ മത്സരം. ഇന്ന് മീൻപിടുത്ത മത്സരമാണ് കേട്ടോ.
മീനെല്ലാം മീന
ആളേനും അളേനും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ്. ഇന്ന് ആര് ജയിക്കുക ആര് തോക്കും എന്നുള്ളത് അറിയാം. അടുത്തതാ
അഞ്ചാമത്തെ മീൻ.
അടുത്ത മീൻ. ഇവിടെ വാശി കൂടിയിട്ടുണ്ട് കേട്ടാ, വാശി കൂടിയിട്ടുണ്ട്.
പക്ഷെ ഒരാൾക്ക് മാത്രമേ രണ്ട് മീൻ. പക്ഷെ ഒരാൾക്ക് മാത്രമേ രണ്ട് മീനും.
അപ്പൊ ഇവിടെ 5ആയി, 5-2.
ഇവിടെ 5 അവിടെ 2, ഇവിടെ 5 അവിടെ 2.
മീൻ വല്ലതും കിട്ടുവപ്പാ? എന്താ എന്താ ഇപ്പൊ എന്താ തോന്നുന്നേ? മീനുണ്ടാ? കൊത്തുന്നുണ്ടാ?
അതായത് ഒഴുക്ക് കൂടുതലായത്.
ഒഴുക്ക് കൂടുതലാണ്ട്
അടിയൊഴുക്ക് കൂടുതലായതുകൊണ്ട് മീൻ കിട്ടാൻ പാടാ.
മീൻ കിട്ടാൻ പാട്. അതെ ഗൈസ്, ഇവിടെ ഭയങ്കര ഒഴുക്ക് കേട്ടോ. ചൂണ്ട ഇവിടെ ഇട്ട ഓടി 2 കിലോമീറ്റർ അപ്പുറം പോവുകയാണ്.
അതുപോലെ ബോട്ട് സ്ഥിരമായിട്ട് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കൊണ്ട്.
അതുപോലെ നമ്മളെ ചൂണ്ട വലുതാ, നമ്മളെ ഇച്ചിരി വലിയ ചൂണ്ടയാണ്.
ആ ചൂണ്ട വലുത്, മറ്റേ ചെറുത്.
വലിയ ചൂണ്ടയിലല്ല പിടിക്കുന്നത്, അത് ഇരയെടുക്കുന്ന ആ ചെറിയ ചൂണ്ടയിലാ മീൻ കയറുന്നത്. മീൻ വന്ന് കൊത്തുന്ന അതിലാ. ആ ഇരയിലെ വന്ന് കുത്തണം.
ആ ചെറിയ ചൂണ്ടല്ലേ കൊത്തത്തുള്ളൂ, എന്താ ഇതിനകത്ത് കൊത്തത്തില്ല.
മറ്റേത് ഇങ്ങനെ പൊക്കമ്പം വന്ന് അതിന്റെ പള്ളക്ക് പൊട്ട് കയറുന്നുള്ളതേ ഉള്ളൂ.
അതാ ട്രിപ്പിൾ ഹുക്കിനകത്താണ് നമ്മൾ ഉടക്കിയത് രണ്ടുമേ.
ഇപ്പൊ എന്റേത് ഇപ്പൊ എനിക്ക് കിട്ടിയ എല്ലാം അങ്ങനല്ലേ. ആ അതാണ് നമുക്ക്.
അങ്ങനെ വരത്തുള്ളൂ. മറ്റേ മീൻ ചൂണ്ടയ്ക്കകത്ത് മീൻ ഇങ്ങനെ വന്ന് തീറ്റ തിന്നുമ്പോഴേ വെട്ടിയെടുക്കുമ്പം മറ്റേത് വലുതല്ലേ, അതിൽ കൊണ്ട് കയറും.
പക്ഷെ നമുക്ക് നോക്കാം, മാക്സിമം പിടിക്കാൻ പറ്റുമോ നോക്കാം.
ഇതങ്ങനല്ല, ഇത് അത് തനിയെ തിന്നണം.
ഗൈസ് അടുത്തത്, ഗൈസ് അടുത്ത അങ്ങനെ.
മാറി മാറി.
അപ്പം അടുത്തത് കണ്ടാ, ഇതും ട്രിപ്പിൾ ഹുക്കിനകത്താണ് ഉടക്കിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് അതിലെ കിട്ടത്തോളൂ.
അതാ ഇത് വലിയ ഇതല്ലല്ലോ.
മൂന്നാമത്തെ മീനാണിത്.
ആ അത് പോയി. എന്നാ എടുത്തോ. ഇതിന്റെ മുള്ളുണ്ടോ? ഓ, കേറിക്കഴിഞ്ഞ ഉഗ്രം പെയിനാണ്. അപ്പം നമ്മള് മുള്ള് കൊള്ളാതെ നോക്കി എടുക്കണം. ഇതിന്റെ മുള്ള് ദാ ഭയങ്കര ഷാർപ്പാണ്. ഇതിന്റെ മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ നല്ല പെയിനാണ്.
മൂന്നാമത്തെ.
അപ്പം ഇവിടെ 3 ആയിട്ടുണ്ട്, 3-5.
പക്ഷേ ഇവിടെ അഞ്ച്. മൂന്ന്.
ഇനി നമ്മളുടെ നീണ്ടകരയ്ക്ക് താഴത്തെ ഭാഗമാണ് കേട്ടോ. നമ്മളെ കാവനാടിന് നീണ്ടകരയ്ക്ക് ഇടയിലുള്ളൊരു ഭാഗമാണ്. അപ്പം ഹാർബറിൽ നിന്ന് വരുന്ന ബോട്ടുകളാണ് ഇതെല്ലാം. ആ കുറച്ചപ്പുറം അകലെ കാണുന്നത് നീണ്ടകര പാലാണ്. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ അറിയില്ല. ആ കാണുന്ന നീണ്ടകര പാലമാണ്. ബോട്ടുകളെല്ലാം ഇങ്ങനെ പോവുകയാണ് ഇവിടുന്ന്. അത് വലിയ മീൻ കേട്ടോ ഗൈസ്, അതൊരു വലിയ മീനാണ് കേട്ടോ.
ആ, ഓ, ഓ, ഓ.
ഓ, ഏറ്റ സാധനം, വലിയൊരു മീനെ തന്നെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഡാഡി ഡാഡി ഡാഡി
പൊളി സാധനം കേട്ടോ. ഇത് നമ്മൾ ആ ചെറുത് രണ്ടെണ്ണം പിടിച്ച അതിന്റെ വലുതാണ് കേട്ടോ. ഗൈസ് അത്യാവശ്യം വലിയ മീനാ കേട്ടോ.
ഡാഡി ഇവിടെ ഒന്ന് ഇടി, ഇടി. അത്യാവശ്യം ഇവിടുന്നാ മീനെ കിട്ടുന്നത്.
മീനുണ്ടായിരുന്നു.
ഡാഡി അവിടെ പോയിട്ട്
ഡാഡി മീൻ അപ്പൊ ഗായ്സ് നാലാമത്തെ മീൻ കേട്ടോ. എനിക്കിതുവരെ ഒന്നിനും കിട്ടിയില്ല. ഞാനിപ്പം ഇടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും കിട്ടിയില്ല. ഗൈസ് ഇവര് രണ്ടുപേരും ഭയങ്കര മത്സരത്തിലാണ് കേട്ടോ. പക്ഷെ മാമ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ഒരുപാട് മീൻ പിടിച്ചു. ഇപ്പൊ എത്ര മീനായി? 8 മീനോ? 8ഓ 9? 9 മീൻ. 9-4. ഞാനൊന്നും പിടിച്ചില്ല ഗൈസ്, എനിക്കൊന്നും കിട്ടിയില്ല. നമുക്ക് അടുത്ത നോക്കാം, കിട്ടും.
10 മീനായി.
ഡാഡി അങ്ങനെ വലിയ മീനെ പിടിച്ചിരിക്കുക
മീനെ കിട്ടി.
ഗൈസ്. വലിയ മീനെ കിട്ടിയിരിക്കുകയാണ്. അടുത്ത രണ്ടാമത്തെ വലിയ മീനാ കേട്ടോ.
കണ്ടാ കണ്ടാ
താഴെ ഇട്, താഴെ ഇട്, ഞാൻ എടുക്കാം.
ജീവിക്കാമല്ലോ.
ഒരാളേ ഉള്ളൂ. മാമന്റെ വലയൊക്കെ പൊട്ടിപ്പോയി. ബാക്കി ഇനി പപ്പ നിന്ന് പിടിക്കുകയാണ്, നോക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഒരു മീനെ കിട്ടിയുള്ളൂ നമുക്ക്. കുറച്ച് മീനായി, കുറച്ച് മീൻ, അത്യാവശ്യത്തിന് കുറച്ച് മീനെ നമ്മൾ പിടിച്ചു. എല്ലാം കിട്ടുമോ നോക്കാം. നമ്മളെ ഫിഷിങ് ഇന്ന് കഴിഞ്ഞു കേട്ടോ. കാരണം കുറച്ച് മീനെ കിട്ടി, നമുക്കൊരു 10-15 എണ്ണം കിട്ടി. ഇന്ന് നമ്മൾ മാമയാണ് വിജയിച്ചിരിക്കുന്നത്. 9 മീനെ പിടിച്ച്. നമ്മൾ മൊത്തം ഒരു 10-16 മീനെ പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്നും കിട്ടിയില്ല, എനിക്കൊന്നും കിട്ടിയില്ല. കാരണം നമ്മളെ ഹുക്ക് വലുതായിരുന്നു കേട്ടോ. കണ്ടാ നമുക്കൊന്നും കിട്ടിയില്ല. നമ്മൾ പിന്നെ ഇരുട്ടിയൊക്കെ ചെയ്തു. പിന്നെ ബോട്ടുകളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീനൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പാട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫിഷിങ് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.